ഹായ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. ഞാൻ chef shihabudeen. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കുന്നത് വീടുകളിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ചെമ്മീൻ തേങ്ങാക്കൊത്ത് ഉലർത്തിയതാണ്. ഇത് ഞങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു രീതിക്കാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. അതിനാവശ്യമുള്ള സാധനങ്ങളും എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും ഞാൻ കാണിച്ചു തരാം. ആദ്യമായിട്ട് ചെമ്മീൻ അടുപ്പിൽ വെച്ച് കത്തിക്കുക. കുറച്ച് കറിവേപ്പില, രണ്ട് കഷ്ണം കുടംപുളി, ഒരു രണ്ട് പച്ചമുളക് കീറിയത്, ഒരു ആറ് ഏഴ് ചുവന്നുള്ളി പൊളന്നത്, ഒരു കാൽ തേങ്ങയുടെ കൊത്ത്, പിന്നെ വേണ്ടത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഏകദേശം ഒരു ടീസ്പൂണോളം ഉപ്പ്. ഉപ്പ് നമുക്ക് ഇനി വേണമെങ്കിൽ നമുക്ക് പാകത്തിന് നോക്കി വെന്തിട്ടൊക്കെ ചേർക്കാം. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ചെമ്മീൻ വേവിച്ചെടുക്കണം. വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താണെന്ന് ചെമ്മീൻ വേവുമ്പോഴത്തേക്ക് അതിൻ്റെ വെള്ളം ഇറങ്ങി വരും. അപ്പം നമുക്ക് ഇതിൽ വേവിച്ചെടുക്കാം ചെമ്മീൻ. അപ്പം നമ്മുടെ ചെമ്മീൻ തിള വന്ന് അതിൻ്റെ വെള്ളമൊക്കെ ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മളിതിനകത്ത് ഒട്ടും വെള്ളം ചേർത്തില്ല. ചെമ്മീൻ കഴുകിയതിൻ്റെ ഇത് കഴിഞ്ഞിട്ടുള്ള ചെമ്മീനകത്തുള്ള വെള്ളം ജലാംശമാണ് ഇത് ഇറങ്ങുന്നത്. ഒരു നാല് അഞ്ച് മിനിറ്റ് കൂടി കഴിഞ്ഞാൽ നമ്മുടെ ചെമ്മീൻ വേവും. അതിനുശേഷം നല്ല വെളിച്ചെണ്ണയിൽ നമ്മളത് ഫ്രൈ ചെയ്തെടുക്കും. ചെമ്മീൻ ഒരു അഞ്ച് മിനിറ്റത്തെ വേവ് കൊണ്ട് ചെമ്മീൻ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇത് തീ ഓഫ് ചെയ്തിട്ട് മറ്റൊരു പാത്രം വെച്ച് വെളിച്ചെണ്ണയും കറിവേപ്പിലും ഒഴിച്ചിട്ട് നമ്മളത് നല്ലപോലെ ഉലർത്തിയെടുക്കണം. അപ്പോൾ നമ്മുടെ ചെമ്മീൻ ഉലർത്താനായിട്ടുള്ള ചട്ടിയൊക്കെ ചൂടായി വരുന്നുണ്ട്. അതിലേക്കൊരു നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. അപ്പം നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് നമ്മൾ വേവിച്ച് വെച്ച ചെമ്മീൻ, ഈ ചെമ്മീൻ ഇട്ടിട്ട് നമ്മൾ നല്ലപോലെ വെള്ളം വറ്റിച്ച് ഡ്രൈ ആക്കി എടുക്കും. ഓക്കെ, നമ്മുടെ ചെമ്മീൻ ഉലർത്തിയത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഇതിലേക്ക് ലേശം കുരുമുളക് പൊടി, ഒരു ഒരു പിഞ്ച് മതി, ബസ്. ഇനി ഗ്യാസ് ഓഫ് ചെയ്യാം. ഓക്കെ, അപ്പം നമ്മുടെ ചെമ്മീൻ തേങ്ങാക്കൊത്ത് ഉലർത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.